Dilli Dali travel വ്ലോഗിന്റെ Egypt Files നാലാം അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത്തവണ നാം ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോ നഗരത്തിന്റെ രണ്ട് പ്രധാന ചരിത്ര ഖണ്ഡങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഒന്ന് ക്രിസ്തീയ കെയ്റോ, രണ്ട് ഇസ്ലാമിക കെയ്റോ. ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ മാർക്കോസ് ആണ് ഈജിപ്തിൽ ക്രിസ്തുമതം കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പ്രവാചക മുഹമ്മദിന്റെ സഹയാത്രികൻ ആണ് കെയ്റോയിൽ ഇസ്ലാം മതം കൊണ്ടുവരുന്നത്. രണ്ട് മഹത്തായ മതങ്ങൾ ഈ വലിയ തലസ്ഥാന നഗരിയിൽ രണ്ട് ഭാഗങ്ങളിലായി ബാക്കി വെച്ചിരിക്കുന്ന വലിയ ചരിത്ര ശേഷിപ്പുകളുണ്ട്, അവയുടെ തുടർച്ചയുമുണ്ട്. ഈ ചരിത്ര ഖണ്ഡങ്ങളിലൂടെയാണ് Dilli Dali ഇത്തവണ യാത്ര ചെയ്യുന്നത്. കെയ്റോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ഞാൻ സാധാരണ പറയുന്ന അഭ്യർത്ഥന ഒന്നുകൂടി പറയുകയാണ്. Dilli Dali ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഇനി കെയ്റോയുടെ രണ്ട് ചരിത്ര ഖണ്ഡങ്ങളിലേക്ക് പോകാം. കെയ്റോയിൽ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോസ്റ്റലിൻ്റെ സ്വീകരണ മുറിയുടെ ചുവര് തന്നെ ലോകത്തിൻ്റെ സാംസ്കാരിക സമന്വയത്തിൻ്റെ ദൃക്സാക്ഷ്യമായിരുന്നു. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും വരുന്ന യാത്രികർ ഓർമ്മക്കുറിപ്പുകൾ അവിടെ എഴുതി വെച്ചിട്ട് പോയി. കൂടാതെ സ്വന്തം രാജ്യത്തിൻ്റെ കറൻസിയുടെ ഓരോ കോപ്പിയും വെച്ചിട്ട് പോയി. രാവിലെ തന്നെ ഞങ്ങളൊരു കാറിൽ Coptic Cairo അഥവാ ക്രിസ്തീയ കെയ്റോയിലേക്ക് പോയി. ഈജിപ്ഷ്യൻ ക്രിസ്ത്യാനികൾ കോപ്റ്റിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനാൽ ഈ പള്ളികൾ കോപ്റ്റിക് ചർച്ചസ് എന്നും അറിയപ്പെടുന്നു. ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ മാർക്കോസാണ് ഈജിപ്തിൽ ക്രിസ്തുവിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ വേണ്ടി ആദ്യം എത്തിയത്. അത് അലക്സാണ്ട്രിയയിലായിരുന്നു എ ഡി നാൽപ്പത്തിരണ്ടിൽ. ഇക്കാര്യങ്ങൾ Dilli Dali ട്രാവൽ വ്ളോഗിൻ്റെ ഈജിപ്ത് ഫയൽസിൻ്റെ മൂന്നാം അധ്യായത്തിൽ വിസ്തരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം പോയത് ബാബിലോൺ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണുവാനാണ്. പുരാതന കെയ്റോയിൽ ക്രിസ്തുവിനും മുൻപ് അറുന്നൂറ്റി അറുപത്തിനാല് മുതൽ ജനവാസമുണ്ടായിരുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടം ഒരു തുറമുഖവുമായിരുന്നു. നൈൽ നദിയെയും റെഡ് സീയെയും ബന്ധിപ്പിക്കുന്ന ഒരു കനാൽ ബി സി അറുന്നൂറ്റി പത്തിൽ തന്നെ അതിനുള്ള പണി ആരംഭിച്ചിരുന്നു എന്നുള്ളതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. റോമ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി മാറിയ ബാബിലോണിലാണ് ഇക്കാണുന്ന കോട്ട ഉണ്ടായത്. ഉദ്ദേശം എ ഡി മുന്നൂറുകളിൽ. ഈ പുരാതന സ്മാരകങ്ങളിലൂടെ നടക്കുമ്പോൾ ബൈബിളിൻ്റെ പഴയ നിയമവും പുതിയ നിയമവും എല്ലാം നമ്മുടെ മനസ്സിൽ വരും. ഉണ്ണിയേശുവിനെയും കൊണ്ട് ഈജിപ്തിലെത്തിയ ജോസഫും മേരിയും ഒളിവിൽ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഇടം ഈ പള്ളിയിലാണ്. അവർ വെള്ളം കുടിച്ച കിണർ ഇപ്പോഴുമുണ്ട്. വലിയ തീർത്ഥാടക പ്രവാഹമാണ് ഇവിടേക്ക്. ജോസഫിന് സ്വപ്നത്തിൽ നിർദ്ദേശമുണ്ടായി ഈജിപ്തിലേക്ക് കടക്കുവാൻ എന്ന് മത്തായിയുടെ സുവിശേഷം രണ്ട് പതിമൂന്നിൽ പറയുന്നുണ്ടല്ലോ.
ഇതാണ് അബു സെർഗ പള്ളി. ആഫ്രിക്കയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയും ജൂത സിനഗോഗും ബാബിലോൺ കോട്ടയും എല്ലാം തന്നെ ഈ തെരുവിലാണുള്ളത്.
With an arrow taking this direction, but that one, it's the only one outside the Babylon fortress, referring to the Mosque of Amr ibn al-As, because it's one of the important landmarks that you can visit while you're here. It's not uh, something to do with uh, uh, conflict or whatever. It has to do very much with the lenient, with the tolerance, with accepting one another. In one area here, you can see a mosque, not just a mosque, it is the oldest mosque. And at the same area, you can see several churches, and at the same area, you can see a synagogue. And we used the same technique in building it, that is to say, layers of, uh, of wood as to provide it with elasticity during the earthquake time.
ആയിരത്താണ്ടുകൾ പഴക്കമുള്ള തടിവാതിലുകൾ, കൽക്കെട്ടുകൾ. ഈ വഴികളിലൂടെ നടക്കുമ്പോൾ ഏതോ മുറിയാത്ത ഒരു വലിയ പരമ്പരയുടെ ബാക്കിയല്ലേ നമ്മളും എന്ന തോന്നൽ നമ്മുടെ മനസ്സിൽ നിറയും. ഇത് അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ഉണ്ടായ കോപ്റ്റിക് ഓർത്തഡോക്സ് പള്ളി സെയിന്റ് ബാർബറ. അതിമനോഹരമായ ഇഷ്ടികക്കെട്ടുകൾ. ക്രിസ്തുവിൻ്റെ പിതാവ് ജോസഫ് ബാബിലോൺ കോട്ടയിൽ പണി ചെയ്ത സമയത്ത് ഈ പ്രദേശത്തായിരുന്നു താമസിച്ചിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. റോമാ ചക്രവർത്തിയാൽ കൊല്ലപ്പെട്ട രണ്ട് സൈനിക വിശുദ്ധർ സെർജിയസ്, ബാക്കസ് അവർക്കായി സമർപ്പിക്കപ്പെട്ട ദേവാലയമാണ് ഇത്. ഇത് പത്താം നൂറ്റാണ്ടിലുണ്ടായ സെയിന്റ് ജോർജ് ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളി. അലക്സാൻഡ്രിയ കേന്ദ്രമായുണ്ടായ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസിൻ്റെ മൊണാസ്ട്രിയും കൂടിയായിരുന്നു. ഈജിപ്തിലെ ക്രിസ്തുമതത്തിൻ്റെ തലസ്ഥാനം റോം ആയിരുന്നില്ല, അലക്സാൻഡ്രിയ ആയിരുന്നു. ആ ആശയ സമരങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
ഇത് പ്രശസ്തമായ the ഹാങ്ങിങ് ചർച്ച്. എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാലത്തുണ്ടായതാണ് ഈ പള്ളി. ബാബിലോൺ കോട്ടയുടെ രണ്ട് ഗോപുരങ്ങളുടെ മേൽ തൂങ്ങി നിൽക്കുന്ന പള്ളി. അതിനാൽ തൂക്കുപള്ളി, ദ ഹാങ്ങിങ് ചർച്ച് എന്ന് ഇതറിയപ്പെടുന്നു. അതിമനോഹരമാണ് ഇതിൻ്റെ അകക്കാഴ്ചകൾ. നോഹയുടെ പേടകത്തിൻ്റെ ആകൃതിയിൽ തടിയാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ പള്ളി.
Horseshoe was the architecture, uh, style that was adopted by the, uh, medieval time of building the armament, uh, uh, constructions. So here it's two of the southern towers of the Babylon fortress, over which you can see the church is built.
Of Babylon. Ah, okay.
Over them the, the church were built.
വിവിധ നൂറ്റാണ്ടുകളിലെ ബൈബിൾ പ്രതികളുടെ സമാഹാരം ഈ പള്ളിയിലുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ കോപ്റ്റിക് കൈറോയിൽ നിന്നും യാത്ര തിരിച്ചു ചരിത്രത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക്, Islamic Cairo എന്നറിയപ്പെടുന്ന മാസ്മരിക ലോകത്തിലേക്ക്. ഏഴാം നൂറ്റാണ്ടിലാണ് ഈജിപ്തിനെ ഇസ്ലാമിക് കാലിഫേറ്റ് ആക്രമിക്കുന്നത്. ഈജിപ്തിൽ അധികാരം സ്ഥാപിച്ചിരുന്ന കിഴക്കൻ റോമാ സാമ്രാജ്യം അഥവാ ബൈസന്റൈൻ സാമ്രാജ്യത്തിനെ പരാജയപ്പെടുത്തിയിട്ടാണ് അറബികൾ ഈജിപ്തിൽ അധികാരം പിടിച്ചെടുത്തത്. പിന്നീടുള്ള ആറ് നൂറ്റാണ്ടുകളിൽ ഫാത്തിമിഡ് കാലിഫേറ്റിൻ്റെ ഭരണത്തിലായിരുന്നു ഈജിപ്ത്. പിന്നാലെ അയൂബിഡ്, മാംലുക്ക് ഭരണങ്ങളുണ്ടായി, ഓട്ടോമൻ ഭരണവും ഉണ്ടായി. കെയ്റോയിലെ അമർ ബിൻ അല്ലാസ് മസ്ജിദിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈജിപ്തിൻ്റെ രാഷ്ട്രീയവും ആത്മീയവുമായ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പള്ളിയാണിത്. കാരണം ആഫ്രിക്കയിലെയും കെയ്റോയിലെയും അല്ലെങ്കിൽ ഈജിപ്തിലെയും ആഫ്രിക്കയിലെയും തന്നെ ആദ്യത്തെ മുസ്ലിം ദേവാലയമാണ്. ഈ ദേവാലയം ഉണ്ടാക്കിയത് പ്രവാചക മുഹമ്മദിൻ്റെ സഹചാരിയായിരുന്ന അമർ ബിൻ അലാസ് ആണ് എന്നുള്ളതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ പോലും ലോകത്തിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികൾ ഇവിടെ വന്ന് ഈ റമദാൻ മാസത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഇത് മദീനയിലെ പ്രവാചക മുഹമ്മദിൻ്റെ പള്ളിയുടെ അതേ ആകൃതിയിലാണ് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എ ഡിയിൽ ഈ പള്ളി കെയ്റോയിൽ പണിതത്. ഇതിൻ്റെ മിനാരം കണ്ടാലറിയാം, മറ്റ് മിനാരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു മിനാരത്തോടുകൂടി കെയ്റോയിൽ ഈ പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് ബാബ് സുവൈല, ഇസ്ലാമിക് കെയ്റോയിലേക്കുണ്ടായിരുന്ന വിവിധ വാതിലുകളിൽ ബാക്കി നിൽക്കുന്ന ഒരേ ഒരെണ്ണം പതിനൊന്നാം നൂറ്റാണ്ടിലുണ്ടായതാണ്. തുർക്കിയിൽ നിന്നും വന്ന ഓട്ടോമൻ സൈന്യം ഇസ്ലാമിക് കെയ്റോയുടെ സുൽത്താനെ വധിച്ചിട്ട് ഈ കോട്ടവാതിലിൽ മൂന്ന് ദിവസം കെട്ടിത്തൂക്കിയിട്ടിരുന്നു മൃതശരീരം. ഒരു സന്ദേശം കൊടുക്കുവാനായിരുന്നു നഗരത്തിന്, പ്രതിഷേധങ്ങളെ അമർച്ച ചെയ്യും എന്ന സന്ദേശം.
Traitors and uh, murderers or whatsoever. The last one had been hanged here was the Sultan himself, Sultan Tuman Bey, and that was fifteen seventeen at the hands of the Turks, the Ottomans, when they came over here and they hanged him here for three consecutive days before his body was taken to his burial sites to send a very strong message for Egyptians: no rebels, no rebels, no rebels.
Islamic Cairo വിവിധ വാസ്തുവിദ്യാ മികവുകളുടെ സംഗമഭൂമിയാണ്. വിവിധ ജാമിതീയ രൂപങ്ങൾ, വിവിധ നൂറ്റാണ്ടുകളിലുണ്ടായ മിനാരങ്ങൾ, ലോകാതിശായികളായ മധ്യകാല ഈജിപ്തിലെ മനുഷ്യചാതുരിയുടെ മകുടോദാഹരണങ്ങളാണ് ഓരോന്നും. ഫാത്തിമിഡ്, അയൂബിഡ്, മാംലൂക്ക്, ഓട്ടോമൻ കാലഘട്ടങ്ങളിലുണ്ടായ നൂറുകണക്കിന് പള്ളികൾ, നൂറുകണക്കിന് മദ്രസകൾ, കമ്പോളങ്ങൾ. ഈ ചെറിയ വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒന്നല്ല ഇത്. പോയി കാണേണ്ടതാണ് ഇസ്ലാമിക് കെയ്റോയും ഈജിപ്തും എല്ലാം. സുൽത്താനാകുന്നതിന് മുൻപ് സുൽത്താൻ അൽ മുയദ് തടവിൽ കിടന്നിരുന്നു അദ്ദേഹത്തിൻ്റെ കൗമാരകാലത്തൊക്കെ. അപ്പോൾ ആ ജയിലിരുന്ന ഇടത്ത്, ജയിലിൽ നിന്നും പുറത്തു വന്ന സുൽത്താനായതിന് മാറി മാറിയതിനു ശേഷം ആ ജയിലിരുന്നിടത്ത് അദ്ദേഹം ഒരു വലിയ പള്ളി, മനോഹരമായ ഒരു പള്ളിയുണ്ടാക്കി എ ഡി ആയിരത്തി നാനൂറ്റി പതിനഞ്ചിൽ. ചുവരുകളിലെയും വാതിലുകളിലെയും ജനാലകളിലെയും അലങ്കാരപ്പണികൾ നമ്മെ അത്ഭുതപ്പെടുത്തും. അതുപോലെ തന്നെ അമ്പരചുംബികളായ മിനാരങ്ങളും.
ഈ പള്ളി തന്നെ ഒന്ന് നോക്കൂ. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കാലത്തുണ്ടായതാണ്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രധാന സർവകലാശാലകളിലൊന്ന് തന്നെയായിരുന്നു ഇത്. ഇതുണ്ടായതിന് ആയിരം കൊല്ലങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഷാജഹാൻ ചക്രവർത്തി ചെങ്കോട്ടയിൽ റെഡ് ഫോർട്ടിൽ ഉണ്ടാക്കിയ കെട്ടിടങ്ങളുടെ പല ഭാഗങ്ങളെയും ഈ കെട്ടിടങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് ശേഷവും ഇവിടുത്തെ ചുവർച്ചിത്രങ്ങളെല്ലാം തന്നെ ഒരു കേടുപാടും കൂടാതെ നിലനിൽക്കുകയാണ് എന്നതും ശ്രദ്ധിക്കണം. ഇത് എ ഡി തൊള്ളായിരത്തി ഒൻപത് മുതൽ സുൽത്താനായിരുന്ന സുൽത്താൻ വെക്കാലത്ത് അൽ ഗുറി പണി കഴിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി സജീവമായി തുടരുന്ന കമ്പോളങ്ങളാണ് ഇസ്ലാമിക് കെയ്റോയിലാകമാനമുള്ളത്. ഇപ്പോഴും അതങ്ങനെ തുടരുകയാണ്. ഞങ്ങൾ ഈ തെരുവുകളിലൂടെ നടന്നു. വിവിധ ലോകങ്ങളിൽ നിന്നും വരുന്നവർ ഈ തെരുവുകളെ ഒരു ആഗോള സമൂഹമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിലംഗങ്ങളായി ഞങ്ങളും നടന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റിയേഴിലുണ്ടായ ഒരു പള്ളി. ആധുനിക ഈജിപ്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് അലി പാഷ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ നിർമ്മിച്ച കെട്ടിടം അതിമനോഹരമാണ് ഇത്. The സാബിൽ മദ്രസ. അതിമനോഹരമായൊരു ഫൗണ്ടൻ ഇവിടെയുണ്ട്. ജനങ്ങൾക്ക് കുടിവെള്ള വിതരണത്തിനുള്ള സംവിധാനം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. ഒരു വലിയ പാഠശാല ഇതിനുള്ളിൽ പ്രവർത്തിച്ചിരുന്നു. ഇസ്ലാമിക് കെയ്റോയിലെ ഏറ്റവും സുന്ദരമായ കെട്ടിടങ്ങളിൽ ഒന്നാണ് ഇത്. ദ സാബിൽ മദ്രസ മുഹമ്മദ് അലി പാഷ നിർമ്മിച്ചത്. ഞാൻ പറഞ്ഞിരുന്നു, നൂറുകണക്കിന് പള്ളികളും ശവകുടീരങ്ങളും കോട്ടകളും അടങ്ങിയതാണ് ഇസ്ലാമിക് കെയ്റോ എന്ന്. മുഴുവൻ കണ്ടു തീർക്കുവാൻ ഒരായുസ് തന്നെ വേണ്ടിവരും. സന്ധ്യയായപ്പോൾ റമദാൻ മാസത്തിൻ്റെ പ്രസരിപ്പും പ്രകാശവും നൃത്തവും ഭക്ഷണശാലകളും നിറഞ്ഞു ഇസ്ലാമിക് കെയ്റോയിൽ. പ്രാർത്ഥനാ നിർഭരവും ആയിരുന്നു ആ സന്ധ്യ. അങ്ങനെ ഞങ്ങളുടെ Coptic Cairo, Islamic Cairo സന്ദർശനം അവസാനിച്ചു. Dilli Dali travel വ്ലോഗിൻ്റെ ഈജിപ്റ്റ് ഫയൽസിൻ്റെ നാലാം അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കണ്ട സുമനസ്സുകൾക്ക് നന്ദി. ഇനി കൂടുതൽ അധ്യായങ്ങൾ ഈജിപ്റ്റ് ഫയൽസിൽ വരാനിരിക്കുന്നു, കാത്തിരിക്കുക. സ്നേഹപൂർവ്വം S. Gopalakrishnan.